നമസ്കാരം. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരുപക്ഷേ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ വേറിട്ട ഒരു ശബ്ദം എന്നൊക്കെ പറയേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസ്സുകാരെല്ലാം എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പീഡകനെ, സ്ത്രീ പീഡകനെ, അതോടൊപ്പം തന്നെ ഒരു ഗൈനക്കോളജി വിഭാഗം മേധാവിയെ സംരക്ഷിക്കാം എന്നിങ്ങനെ ആലോചിച്ച് വേവലാതി പൂണ്ട് നടക്കുന്ന സമയം. അതോടൊപ്പം തന്നെ ആ രാഹുലിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കൊണ്ട് PR work നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം വേറൊരു വശത്ത്. അപ്പോൾ അതിനിടയിൽ നിന്നുകൊണ്ട് സത്യം സത്യമായി വിളിച്ചു പറയാൻ തൻ്റെ ഇടം കാണിച്ച ഒരൊറ്റ നേതാവേ കോൺഗ്രസിനകത്തുള്ളൂ. അത് രമേശ് ചെന്നിത്തലയോ അല്ലാന്നുണ്ടെങ്കിൽ VD സതീശനോ അതുമല്ലെങ്കിൽ K മുരളീധരനോ ഒന്നുമല്ല. അതുക്കും മേലെ രാജ്മോഹൻ ഉണ്ണിത്താൻ, കാസർഗോഡ് MP, ഇത്ര ശക്തമായി ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. അതുതന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിനെ ഇട്ട് വാട്ടിപ്പിഴിഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞൊരൊറ്റ കാര്യമേ ഉള്ളൂ, പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് നിങ്ങൾ ആ പെൺകുട്ടിയെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതി കൊടുപ്പിക്കുന്നവരെ എത്തിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം പരാതി ഉയർന്നതിന് ശേഷം നാണം കെട്ട കോൺഗ്രസ്സുകാർ അവിടെയും ഇവിടെയും നിന്നുകൊണ്ട് എങ്ങും തൊടാതെ ഈ പുതിയതായിട്ട് സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്ന് കയറിയ ആ പറയുന്ന സന്ദീപ് വാര്യരടക്കം ആ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പോസ്റ്റുകളിട്ടു ഫേസ്ബുക്കിൽ. അവരൊരുമിച്ച് നിൽക്കുന്ന കല്യാണ ഫോട്ടോ അടക്കം എടുത്തുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് കലശലായി വലിയ വീരവാദം മുഴക്കി. അപ്പോഴും പി സരിൻ പറഞ്ഞു, ഇതൊക്കെ ഇവരുടെ കൂട്ടായി ചേർന്നുള്ള പരിശ്രമത്തിൻ്റെ ആഹ്വാനത്തിൻ്റെയും ഭാഗമാണ്. അതായത് ആ പരാതിക്കാരിയായ യുവതിയെ എങ്ങനെയെങ്കിലും സമൂഹ മധ്യത്തിൽ, സാമൂഹ്യ മാധ്യമത്തിലല്ല, സമൂഹ മധ്യത്തിൽ അപഹസിക്കുക, ഇല്ലാതെയാക്കുക, തേജോവധം ചെയ്യുക എന്ന് പറയും. ഇതിനുള്ള അടപടലം നടത്തിയ ശ്രമങ്ങളാണ് പിന്നീട് നമ്മളങ്ങോട്ട് കണ്ടതല്ല. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരായി വാ തുറന്ന ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന മുതിർന്ന നേതാവിനെ പോലും തൊലിയുരിയിക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. സൈബർ ആക്രമണങ്ങൾ. എന്താ പറയുക, നാല് വശത്ത് നിന്നുകൊണ്ടും ശക്തമായ ആക്രമം. ഒടുവിൽ പറയേണ്ടി വന്നു രാജ്മോഹൻ ഉണ്ണിത്താന്, ഇനിയും ഇതുപോലെ എന്നെ പ്രകോപിപ്പിച്ചാൽ പലതും എനിക്ക് വെട്ടിത്തുറന്ന് പറയേണ്ടി വരും എന്ന്. ഭയന്നുപോയി. ഭയക്കണം കോൺഗ്രസെ നിങ്ങൾ എല്ലാവരും. അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറയുന്നത്, സോളാർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കോൺഗ്രസ് പാർട്ടി തകർന്നടിയുമെന്നൊരു ഘട്ടത്തിൽ എല്ലാം എടുത്ത് സ്വന്തം തലയിലേക്ക് വെച്ചു ആളാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സോളാർ കേസ് ഇവിടെ വന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാരെല്ലാവരും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലേക്ക് വന്നില്ലേ? ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വലിയ പൈതൃകം പേറുന്ന കോൺഗ്രസ് പാർട്ടി, അതിലെ ഓരോ നേതാക്കളും പേരെടുത്ത് പറയാൻ പറ്റുന്ന രീതിയിൽ എല്ലാവരും തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ട ഗതികേടിലേക്ക് പോകുന്ന ഒരവസ്ഥയും ഉണ്ടായി. അപ്പോഴും അവിടെയും ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു യുവതിയായിരുന്നു വിഷയം. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ചാൽ മതി. പിന്നീട് ഇങ്ങോട്ട് പലയിടത്തും ഒളിഞ്ഞും തെളിഞ്ഞും പലരും പലയിടങ്ങളിലും പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ടെന്നേ. പലർക്കും അത് ശക്തമായി വിളിച്ചു പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പലരുടെയും സ്വഭാവ ദൂഷ്യമുണ്ട്. പലരും ഈ കൂട്ടത്തിൽ പലരും ഈ പറയുന്ന പ്രകൃതി വിരുദ്ധരാണ്.
പലർക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കെ സുരേന്ദ്രൻ പറയുന്ന 15ഓളം പരാതികൾ, അതിലൊരു ഒരു കൗമാരക്കാരൻ്റെ വരെ പരാതി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ചെന്നിത്തല പറഞ്ഞു പരാതി നിരവധിയാണ്, 100-ലധികം പരാതികളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കിട്ടിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. AICCയിലടക്കം മുതിർന്ന IAS ഉദ്യോഗസ്ഥരടക്കം സാഹിത്യകാരന്മാരടക്കം സാഹിത്യകാരികൾ എന്ന് പറയണം, ഇങ്ങനെയുള്ള നിരവധി പരാതികൾ. ഇയാളെ പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കാൻ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കാൻ വേണ്ടി സൈബർ ആക്രമണത്തിന് വളമിട്ട് കൊടുക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായി പറഞ്ഞ് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉയർത്തുന്ന ഭീഷണി. അതൊരു ഭീഷണിയല്ല, യാഥാർത്ഥ്യമാണ്. പലരും കുടുങ്ങും. അതായത് ഇവൻ്റെ മുൻകാല ചരിത്രം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകാല ചരിത്രം എല്ലാം നന്നായി അറിയാവുന്ന ഒരാളാണ് താൻ. ആര്? രാജ്മോഹൻ ഉണ്ണിത്താൻ. കൃത്യമായി അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇനി തനിക്കെതിരെ ഇനിയും ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പത്രസമ്മേളനം വിളിച്ച് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായി പറയാൻ തനിക്ക് കഴിയും എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉയർത്തുന്ന ഭീഷണിയുണ്ട്. ഭീഷണിയല്ല, ദൃഢതയാർന്ന സ്വരമാണത്. എനിക്കാരെയും ഭയക്കേണ്ടതില്ല. നമുക്കറിയാം ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതിന് മുൻപൊരു കേസിൽ പെട്ടുപോയി. പക്ഷേ ആരുടെയും പരാതി ഉണ്ടായിരുന്നില്ല. പരാതിയില്ലാതെ എത്രയോ അധികം ആളുകൾക്കെതിരെ ഇങ്ങനെയുള്ള കേസുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. കേസുകൾ എന്നതിന് പറയാൻ കഴിയില്ലെങ്കിൽ തന്നെയും സംഭവങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയല്ലേ ഇത്. കേരളത്തിലെ എല്ലാ കോൺഗ്രസ്സുകാരും അത്ര വിശുദ്ധന്മാരുടെ പട്ടികയിലേക്ക് ഇടം പിടിക്കാൻ പറ്റിയവരാണോ? അല്ല. കെ മുരളീധരൻ പോലും അതിന് അപവാദമാണ്. ഇപ്പോൾ പുതുതായിട്ട് സ്നേഹത്തിൻ്റെ കടയിലേക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ച സന്ദീപ് വാര്യർക്ക് ഉണ്ടായ അനുഭവം നമുക്കറിയാം. കെ മുരളീധരനുണ്ടായ അനുഭവം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നിരവധി ആളുകൾ. തന്നെയുമല്ല, ഈ പറയുന്ന നമ്മുടെ VD സതീശനെതിരായി ഒരു സ്ത്രീ ഒരു ലൈവ് വീഡിയോ ചെയ്ത് നമ്മുടെ മുന്നിൽ ഓർമ്മയുണ്ട്. നമുക്കെല്ലാവർക്കും അത് ഓർമ്മയുണ്ട്. VD സതീശനെതിരായി VD സതീശൻ്റെ ഒരു കഴിഞ്ഞ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ഒരു സ്ത്രീ വന്നിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ലൈവായിട്ട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നതും നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് പലരെയും കുറിച്ച് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നം വെക്കുന്ന കെ സുധാകരനെയാണോ ഇനി അതല്ല ഷാഫി പറമ്പിലിനെയാണോ എന്ന് മാത്രം നമുക്ക് വ്യക്തമായാൽ മതി. കാര്യം ഈ പറഞ്ഞ് ചെയ്യിക്കുന്നവരെയൊക്കെ ആരാണെന്നറിയാം. അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണിത് പറയുന്നത്. അവർക്ക് മനസ്സിലാവുകയും ചെയ്യുമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. അതിൻ്റെ അർത്ഥം തനിക്കെതിരായി, രാജ്മോഹൻ ഉണ്ണിത്താനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന തലകൾ ആരൊക്കെയാണെന്ന് വളരെ കൃത്യമായി രാജ്മോഹൻ ഉണ്ണിത്താൻ അറിയാം. അത് നമുക്ക് മാത്രമേ ഉള്ളൂ ചില ബോധ്യപ്പെടാത്തത്. ഒരുപക്ഷെ ഒരു കെ സുധാകരനാവാനാണ് സാധ്യത, അതല്ലെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിലാകാനാണ് സാധ്യത. അതായത് ഇപ്പം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രാഹുൽ നേരത്തെ മുതൽ ഉണ്ടായി വന്ന ഒരു രൂപം കൊണ്ടുവന്ന ഒന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷവും അതോടൊപ്പം തന്നെ മറ്റൊരു പക്ഷവും. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പക്ഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നാഴികയ്ക്ക് 40 വട്ടം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കം വിശദമാക്കുമ്പോഴും ശരി, അയാൾ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിലില്ല എന്ന് പറയുമ്പോഴും ശരി, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ ആഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതേ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ആ കോൺഗ്രസ്സുകാർക്കെതിരെ ചെറുവിരലനക്കാൻ ഇവിടുത്തെ നേതൃത്വത്തിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്തുകൊണ്ട് മിണ്ടിക്കൂടാ? ഈ പറയുന്ന മുതിർന്ന നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലും തെരുവിലിട്ട് അസഭ്യം പറയുമ്പോൾ, പാർട്ടിയിലെ മുതിർന്ന വനിതകളെ അടക്കം തെരുവിലിട്ട് അസഭ്യം പറയുമ്പോൾ എന്തുകൊണ്ടാണ് നിലയ്ക്ക് നിർത്താൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ സൈബർ കൂട്ടങ്ങളെ, സൈബർ ഗുണ്ടകളെ എന്ന് തന്നെ വിളിക്കേണ്ടി വരും, ആ ഗുണ്ടകളെ നിലയ്ക്ക് നിർത്താൻ എന്തുകൊണ്ടാണ് പാർട്ടി നേതൃത്വത്തിന് കഴിയാതെ പോകുന്നത്? അതിൻ്റെ അർത്ഥം ഇന്ന് പാർട്ടിയിൽ ഉന്നതരെന്ന് പറയുന്ന ഒരു നേതാക്കന്മാർക്ക് നായയുടെ വില പോലും ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലില്ല എന്നല്ലേ അത് സൂചിപ്പിക്കുന്നത്? തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്ര കൃത്യമായി പറയില്ല. അതായത് വേദി പങ്കിട്ട നടപടി തെറ്റായിരുന്നു. ആരുടെ? അതായത് കെ സുധാകരൻ പറഞ്ഞെന്താ, ഞാനല്ല അവനോട് ചോദിച്ചറിഞ്ഞു, അവൻ നിരപരാധിയാണ് എന്ന പടുവാക്ക് പറഞ്ഞുകൊണ്ടാണ് കെ സുധാകരൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പോയത്. നാണമുണ്ടായിരുന്നോ കെ സുധാകരൻ ഇങ്ങനെ പറയാൻ? എന്ത് ഉളുപ്പുണ്ടായിരുന്നു കെ സുധാകരന്? ഒരു യുവതി തനിക്ക് നേരിട്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ട ഒരു ഏറ്റവും ദുരന്തപൂർണമായ ഒരു ജീവിതം അനുഭവം, ആ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറയുകയാണ്, ഞാനത് അന്വേഷിച്ചായിരുന്നു, ഒരു കുഴപ്പമില്ല, അവൻ തെറ്റുകാരനല്ല, അവൻ നിഷ്കളങ്കനാണ് എന്ന് പറയാൻ കാണിച്ച ഒരു ഏറ്റവും ആന മണ്ടത്തരം, വിഡ്ഢിത്തം എന്നൊക്കെ പറയേണ്ടി വരും കെ സുധാകരൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിനെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചത്. ഇനി രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വിമർശനങ്ങൾക്ക് കെ സുധാകരൻ മറുപടി പറയാൻ പോയാൽ പല കഥകളും, അതായത് കെ സുധാകരൻ നടത്തിയിട്ടുള്ള പല വൃത്തികേടുകളും നീചപ്രവൃത്തികളും പുറത്തേക്ക് വരും എന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നെ ഇനി ഇങ്ങനെ പ്രകോപിപ്പിക്കരുത്, പ്രകോപിപ്പിച്ചാൽ എനിക്ക് പലതും വെട്ടിത്തുറന്ന് പറയേണ്ടി വരും. കെ സുധാകരനടക്കം സമൂഹ മധ്യത്തിൽ ഈ പ്രായത്തിൽ കിടന്ന് ചീഞ്ഞ് നാറും. അത്രത്തോളം നാറിയ കഥകളുണ്ടാവും കോൺഗ്രസ് പാർട്ടിക്ക് പറയാൻ. അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലെ ഓരോ നേതാക്കന്മാരുടെയും പിന്നാമ്പുറം അന്വേഷിച്ച് പോയാൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. എല്ലാവരുടെയും മുമ്പിൽ ചിരിച്ചും കളിച്ചും വളരെ സന്തോഷത്തോടെ നടക്കുന്ന ഷാഫി പറമ്പിലിനെ നമുക്കറിയാം. ആ ഷാഫി പറമ്പിലിനെ കുറിച്ച് കേൾക്കുന്ന കഥകൾ എത്രത്തോളം വലുതാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ രീതിയിൽ കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു എച്ചിലിനെ ചുമന്ന്, അതുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് നാറിയവനെ ചുമന്നാൽ ചുമന്നവന് നാറും എന്ന്. അതങ്ങനെ നാറിക്കൊണ്ടേയിരിക്കുകയാണ്. 1 1 2 3 എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും നാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നാറി നാണം കെട്ട് നിൽക്കുന്നത് ഷാഫി പറമ്പിലും കെ സുധാകരനുമാണ്. ഇനിയും അവർക്ക് നാറാൻ ഒരുപാടുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ കേരളം കാത്തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രാജ്മോഹൻ ഉണ്ണിത്താനെ ഇനിയും സൈബർ ഗുണ്ടകൾ അറ്റാക്ക് ചെയ്യണം, ഒരിക്കലും അറ്റാക്ക് ചെയ്യാതിരിക്കരുത്. അങ്ങനെ അറ്റാക്ക് ചെയ്തെങ്കിൽ മാത്രമേ പലരുടെയും കള്ളക്കഥകൾ, പലരും നടത്തിയിട്ടുള്ള കഥകൾ, എന്താ പറയുക, പിന്നെ ഒരുപക്ഷെ നല്ലതാവാം ചീത്തയാവാം. ഒരിക്കലും കോൺഗ്രസ്സുകാർ നടത്തിയതാണെങ്കിൽ നല്ലതാവാൻ തരമില്ല, പലതും പുറത്തേക്ക് വരാനുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ സൈബർ ഗുണ്ടകളെന്ന് പറയുന്നവൻ പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പലതും വാരി പുറത്തേക്കിടും. പുറത്തേക്കിട്ട് കഴിഞ്ഞാൽ ദൈവതുല്യരായി കൊണ്ടു നടക്കുന്ന പല നേതാക്കന്മാർക്കും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. എന്തിനേറെ പറയാൻ, ഈ KC വേണുഗോപാലിനടക്കം തലയിൽ മുണ്ടിട്ടുകൊണ്ടല്ലാതെ പുറത്തേക്കിറങ്ങാൻ കഴിയില്ല.
ആ അവസ്ഥയിലേക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ കൊണ്ടെത്തിക്കും. അത്രയ്ക്ക് ശക്തമായി, അത്രയ്ക്ക് ക്ഷോഭത്തോടു കൂടി തന്നെയാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ പല കാര്യങ്ങളും വിളിച്ചു പറയുന്നത്. തന്നെ കൊണ്ട് പത്രസമ്മേളനം വിളിപ്പിച്ച് അത് പറയാനിടയുണ്ടാക്കരുത് എന്നുള്ള ഒരു താക്കീത് എല്ലാ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കും, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അച്ചാരം വാങ്ങിക്കൊണ്ട് ഈ പിന്നെ മണിക്കൂർ കണക്കിന് പണിയെടുക്കുന്ന എല്ലാ നേതാക്കന്മാരും ഉണ്ടല്ലോ, അവർക്കുള്ള മുന്നറിയിപ്പായി മാറുകയാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വാക്കുകൾ.